ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത് ശിഷ്യന്മാരുടെ ഒരു ഡൗട്ടാണ്. ഡൗട്ട് ഇതാണ്, ഏലിയ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വന്നു കഴിഞ്ഞോ? പിന്നൊരു ഡൗട്ടുണ്ട്, അത് ചോദിക്കാൻ പറ്റില്ല. രക്ഷകൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വന്നു കഴിഞ്ഞോ? ആ ചോദ്യം ഉള്ളിലാണ്, അതിൻ്റെ ബേസിലാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. കാര്യം അവർക്ക് വ്യക്തമായിട്ട് അവർക്കറിയാം, അവർ നന്നായിട്ട് വചനം വായിച്ച് വളർന്നവരാണ്. അതുകൊണ്ട് അവർ ചോദിച്ചു, ഈ ഏലിയ വരുമെന്ന് പറഞ്ഞതും ഏലിയ വരുമെന്ന് പറഞ്ഞിട്ട് എവിടെ വന്നോ? യേശു കൃത്യമായിട്ട് മറുപടിയും കൊടുത്തു, ഏലിയ എപ്പോഴേ വന്നു. ഇനി അവരുടെ ഉള്ളിലെ ചോദ്യത്തിന് യേശു ഉത്തരം കൊടുക്കുന്നുണ്ട്, മനുഷ്യപുത്രന് വന്നു കഴിഞ്ഞു, ഇതുപോലെയൊക്കെ തന്നെയാണ് മനുഷ്യപുത്രനും, പക്ഷെ നിങ്ങൾ കണ്ടില്ല. എന്താ കാണാതെ പോയത്? കാര്യം ഇവർക്ക് നോളജ് ഉണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു, വചനം വായിച്ച അറിവുണ്ടായിരുന്നു. ഏലിയ വരും, അതിനുശേഷം രക്ഷകനും വരും. ഇങ്ങനെ രണ്ടുപേരും വരുമെന്ന് പറഞ്ഞ് ഇവരെയും വെയിറ്റ് ചെയ്ത് തന്നെയാണ് ഇവരെല്ലാവരും തലമുറകളായിട്ട് കാത്തിരുന്നത്. പക്ഷേ വന്ന് കൺമുമ്പിൽ നിന്നപ്പോൾ അവർക്ക് മനസ്സിലായില്ല. മനസ്സിലാകാത്തതിന് കാരണം എന്താണെന്നറിയോ? അവർ അപ്പിയറൻസാണ്. അവർ നോക്കിയപ്പോൾ അവർ ചിന്തിച്ച പോലെയല്ല ഇവർ അപ്പിയറൻസ്. യേശുവിൻ്റെ അപ്പിയറൻസ് ഇവർ പ്രതീക്ഷിച്ച പോലെ വലിയ രാജ്യത്വത്തിൻ്റെയും വലിയ ആഡംബരത്തിൻ്റെയും വസ്ത്രമൊന്നുമല്ല. രക്ഷകൻ കുറച്ചും കൂടി ഗ്ലോറിഫൈഡ് ആകുമെന്ന് അവർ ചിന്തിച്ചു. ഇനി ഏലിയയും അങ്ങനെയൊക്കെ തന്നെയാണ് ചിന്തിച്ചത്. പക്ഷെ രണ്ടുപേരും അങ്ങനെയല്ല. സ്നാപകയോഹന്നാനൊക്കെ വന്നത് ഏറ്റവും അധികം ദരിദ്രനെ പോലെയും സന്യാസിയെപ്പോലെയുള്ള വസ്ത്രത്തിലൊക്കെയാണ്. യേശുവാണെങ്കിൽ അവരിൽ ഒരാളായിട്ട് അവൻ നടന്നു വന്നു. ഇങ്ങനെ കൺമുമ്പിൽ നിന്നിട്ട് ഈ അറിവ് അവരെ സഹായിച്ചില്ല, അപ്പിയറൻസിൽ അവർ മനസ്സിലാക്കിയില്ല. നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ മനുഷ്യരെ വിലയിരുത്തുന്നതും ഈ അപ്പിയറൻസ് കണ്ടിട്ടല്ലേ. ഒരറിയാത്തിടത്ത് പോയിട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ആരെന്നറിയാത്ത മനുഷ്യരൊക്കെ ചില സമയങ്ങളിൽ വളരെ മോശമായിട്ട് നമ്മുടെ ബിഹേവ് ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഈഗോ ഉള്ളിൽ തട്ടും. നമ്മളൊക്കെ നമ്മളൊക്കെ ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലും ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നവരായിരിക്കും. പക്ഷെ നമ്മളറിയാത്ത മനുഷ്യർ നമ്മുടെ അപ്പിയറൻസ് കണ്ടിട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കും നമ്മൾ വളരെ വളരെ മോശമായിട്ട് അവർ വിലയിരുത്തും. അവരുടെ വാക്കുകളും അവരുടെ പ്രവൃത്തികളൊക്കെ നമ്മളൊട്ടും കെയർ ചെയ്യാത്തതായിരിക്കും, അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാത്തതായിരിക്കും. അപ്പിയറൻസ് കണ്ടല്ല വിലയിരുത്തേണ്ടത്. അതാണ് ഇന്നത്തെ ഗോസ്പലിൻ്റെ പാഠം. രക്ഷകൻ വന്നു, ഏലിയ വന്നു, അറിഞ്ഞില്ല, അറിവ് സഹായിച്ചില്ല എന്ന് പറയുന്നതാവും ശരി. കാരണം അവരെ കണ്ണുകൾ അവരെ പറ്റിച്ചു.
നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് കണ്ണുകൾ പറ്റിക്കപ്പെടാൻ അനുവദിച്ചു കൊടുക്കരുത്. നമ്മളൊക്കെ അപ്പിയറൻസ് കണ്ട് മനുഷ്യരെ വിലയിരുത്തരുത്. കാര്യം നമ്മുടെ മുമ്പിലുള്ളവർ നമ്മളെക്കാളും വലിയ മനുഷ്യരാണെങ്കിലോ കുറച്ചും കൂടി ആദരവ് കാണിക്കണം. പുൽത്തൊട്ടിൽ കിടക്കുന്ന ക്രിസ്തു ഏറ്റവും ദരിദ്രനായിട്ടാണ് അവിടെ കിടന്നത്. പക്ഷേ കാര്യം വളരെ വ്യക്തമല്ലേ, ഈ ഭൂമിയുടെ സൃഷ്ടാവാണ് കാലിത്തൊഴുത്തിൽ പിറന്നു വീണത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.